പച്ചക്കറികൾ. പേരൂർക്കടയാണ് സുഹൃത്തുക്കളെ. ഇതൊക്കെ നട്ടുണ്ടെങ്കിൽ പേരൂർക്കട ചെറുക്കന്റെ കാഴ്ചകളെല്ലാം കാണാൻ. നല്ല പേരയ്ക്ക, ആനപ്പേരയ്ക്ക എന്നാണ് ഇതിന്റെ പേര്. ആനപ്പേരയ്ക്ക നമ്മളിട്ട പേരാണേ. കണ്ടോ, വലിയ പേരയ്ക്കയാണ്. അപ്പം ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, വലിയ പേരയ്ക്കയാണ്.
ചുവപ്പാ വെള്ളയാ?
ചുവപ്പാണോ വെള്ളയാണോ എന്നുള്ളത് നമുക്ക് ഒന്ന് കണ്ടിച്ച് നോക്കിയിട്ട് പറയാം. വെള്ളപ്പേരയ്ക്കയാണ്. കണ്ടോ, സാധനം സെറ്റ്. സാധനം സെറ്റ് എന്ന് പറയാൻ സെറ്റ്. കണ്ടാ കണ്ടാ? ആ, എടുത്ത് കഴിച്ചോ. ഒരെണ്ണം എടുക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം ടേസ്റ്റ്. ഇനി വേണ്ട, ഇവിടെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങ് ചെത്തി കളയുക, വേറെ ഒന്നും കളയാനില്ല. നല്ല ഫ്രഷ്.
ഇത് നല്ല വെള്ളയെന്നും പറയാൻ പറ്റില്ല, നല്ല ചുവപ്പെന്നും പറയാൻ പറ്റില്ല.
നല്ല മധുരം, ചെറിയ പുളിപ്പും ഇതായിട്ടുണ്ട്. സാധനം സെറ്റ്.
നിനക്ക്
കൊള്ളാം കേട്ടോ, അടിപൊളി. ഇത് നമ്മൾ ആക്കുളത്തോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ വാങ്ങിച്ചാണ്. ആ സ്ഥലം എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ, അവിടെ നമ്മൾ വാങ്ങിച്ചതാണത്.
നമ്മൾ പച്ചക്കപ്പലണ്ടി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതിനെ നമുക്ക് വറുത്തെടുക്കാം.
നമുക്കിനി നല്ലതുപോലെ വറുത്തെടുക്കാം. എങ്ങനെ ആകുമെന്നൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇത്രയും പരുവം ഇങ്ങനെ ആയിട്ടുണ്ട്. വെന്തോന്നുള്ളത് അറിഞ്ഞൂടാ. വേവേണ്ട ഒരു സമയമായില്ലെന്ന് തോന്നുന്നു.
നോക്കട്ടെ, കണ്ടോ, കടല പൊളിച്ചെടുത്ത് നോക്കട്ടെ, തിന്ന് നോക്കട്ടെ, കൊള്ളാമോ? ഞങ്ങളോട് വേഗമുണ്ട്
തോന്നണം ഇത് പുഴുങ്ങി അല്ലേ?
ചാളോട് ഇതാക്കി എടുത്താൽ മതി.
ഇതാണ്ട പച്ച ഇനി ഇത്രയും കൂടി ഇരിപ്പുണ്ട്. നല്ല വലിയ പുഴുങ്ങുന്നു അല്ലേ?
ചോളം
120 രൂപ.
ഒരു കിലോ
രണ്ടായിട്ട് അറുത്തിടണോ അത്? വേവിക്കാനുള്ള ചോളം,
നമ്മൾ ചോളം, നല്ല പച്ച ചോളം വാങ്ങിച്ച് നമ്മൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വേവിക്കാൻ വേണ്ടി വച്ചിരിക്കുകയാണ്.
പച്ച ചോളം വാങ്ങിച്ചിട്ട്
ഇനി ഇരുന്ന് പോയാൽ, ഇന്നലെ വാങ്ങിച്ചതാണ്, പക്ഷേ ഇത് ഇരുന്ന് പോയി കഴിഞ്ഞാൽ ഇല്ലാതായി പോകും. ഇതുണ്ട് ഇവിടെ തന്നെ ഇപ്പം തന്നെ ഇതായി. അപ്പോൾ നമ്മൾ ഇതിനെ വേവിച്ചിട്ട് നമുക്കത് കാണാം.
നമ്മളിത് വേവിക്കാൻ വെച്ചതിൽ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേ ഇതിൽ ഉപ്പും കൂടെ പിടിച്ച് നമുക്കിനി കുക്കർ വേവിച്ച് വെച്ചിട്ട്.
വെന്തിട്ടുണ്ട്, കൊള്ളാം. പച്ചക്കടല വറുത്തത് കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. ചോളം വെന്ത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. വേണ്ട, ചോളം
വേവിച്ച ചോളം.
വേവിച്ച് കഴിഞ്ഞ് ഇനി ഇതൊന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം. എല്ലാവരും വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.